നമസ്കാരം, ഞാൻ ലാല പ്രസാദ്. ഇന്ന് ഭഗവാന്റെ nirmalyam കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയായിരുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ശരിക്കും രണ്ടര മണിക്ക് ഞങ്ങളിവിടെ നടപ്പന്തലിൻ്റെ മുന്നിലെത്തി. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ മുതൽ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാലും ഏകാദശിക്ക് കണ്ടതിൻ്റെ ഒരു പകുതി ഭാഗം ഇവിടെ തിരക്കിൽ തന്നെയായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴും. ശരിക്കും ട്രെയിനിലും ഫുള്ളായിരുന്നു ഇന്ന്. ഞങ്ങൾക്ക് തന്നെ ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടി. അങ്ങനെയൊക്കെയുള്ള സന്തോഷത്തിൽ വന്നു. വന്നിവിടെ വന്നിറങ്ങിയപ്പോഴും ആ ശരിക്കൊരു ഉത്സവത്തിൻ്റെ ആയിട്ടുള്ള ജനത്തിരക്കും അയ്യപ്പ ആ ഒരു ആയിട്ടുള്ള ഒരു തിരക്കും എല്ലാം ഉണ്ട്. നല്ലൊരു മനോഹരമായിട്ടൊരു രണ്ട് മണിക്ക് ഞങ്ങൾ നടപ്പന്തലിനകത്തോട്ട് കയറി ചെന്ന് നിന്നപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ പേര് വിളിച്ചു. ഫസ്റ്റ് ചെന്ന് ആ ഗോപുര ഭഗവാന്റെ ഗോപുരവാതിലിലോട്ട് ചെന്ന് തൊട്ട് നിന്നപ്പോൾ തന്നെ മനസ്സിനങ്ങ് ഭയങ്കരമായിട്ടൊരു സന്തോഷവും എന്തോ ഒരു ഒരു പ്രത്യേക ഒരു ഇതായിട്ടിങ്ങനെ തോന്നി. അപ്പോൾ ശരിക്കും ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആ വാതിലിൻ്റെ ഭഗവാന്റെ ആയിട്ടുള്ള ശരിക്കുള്ള ഓരോ രൂപങ്ങളിലിങ്ങനെ ഞാൻ തൊട്ട് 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 നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ നിന്നു. അപ്പോൾ ഒരു രണ്ടര മണിക്ക് പേര് വിളിച്ച് തുടങ്ങിയെങ്കിലും ഒരു രണ്ടേ മുക്കാൽ വരെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ സൺഡേ പബ്ലിക് ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് ഒത്തിരി തിരക്കിൽ തന്നെയായിരുന്നു അവിടെ നമ്മുടെ ആദ്യത്തെ പേര് വിളിച്ച ആ ഒരു ഇതിലുള്ളതും. അത് കഴിഞ്ഞായിരുന്നു പിന്നെ മറ്റേ ക്യൂ കോംപ്ലക്സിൽ നിന്നുള്ള ഭക്തരെ ഇങ്ങോട്ട് കടത്തി വിട്ടു. അപ്പോഴും നല്ല തിരക്ക് അവിടെ വന്നു. ശരിക്കും അവരും വന്ന് നിന്നു. ഞങ്ങളൊക്കെ കൂടി പിന്നെ ഒരു തിരക്കിൻ്റെ ഇതിലോട്ടായി. എങ്കിലും ഭഗവാന്റെ ആ ഒരു ഗോപുരവാതിലുള്ള കൃഷ്ണനുണ്ട്, അങ്ങനെ കുറച്ച് രൂപങ്ങളെല്ലാം ഇങ്ങനെ ശരിക്കും അതിൽ തൊട്ട്. അപ്പോൾ അവരും കൂടി വന്ന് പ്രാർത്ഥന തുടങ്ങി. ഹരിനാമ കീർത്തനങ്ങളായിട്ടൊക്കെ ഇങ്ങ് പ്രാർത്ഥന തുടങ്ങി. ഞങ്ങളും ഒക്കെ നിന്ന് ഫുള്ള് പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരുന്നു. ആ സമയം ഒരു മൂന്ന് മണിയായതും ഭഗവാന്റെ വാതിൽ, ഗോപുരവാതിൽ പുറ അകത്ത് നിന്നിങ്ങനെ തുറക്കപ്പോൾ നമ്മൾ ഞാനും കൂടി ഇങ്ങനെ തുറക്കുന്ന പോലത്തെ എനിക്കൊരു ഇത് കിട്ടിയായിരുന്നു. ശരിക്കും ആ തുറക്കുന്നതിനൊപ്പം തന്നെ ഞാനും ഇങ്ങനെ തള്ളി തുറന്നു. അപ്പോൾ അകത്ത് ശരിക്കും ആരുമില്ല, രണ്ട് അവിടുത്തെ ജീവനക്കാർ മാത്രം ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഓടി അങ്ങോട്ട് പോയി ഉള്ളിലൊക്കെ ചെന്ന്, ഉള്ളിൽ ചെല്ലുന്നതിനിടയ്ക്ക് പിന്നെ എൻ്റെ സൈഡിൽ നിന്ന് രണ്ട് മൂന്ന് പേരും കൂടി ഓടി അങ്ങോട്ടെത്തി. ശരിക്ക് കണ്ട് ഇന്നലത്തെ ആ ഒരു രൂപം തന്നെയായിരുന്നു ശരിക്ക് കാണാൻ സാധിച്ചു.
ആ ഉച്ചലങ്കാരത്തിൻ്റെ ആ ഫോട്ടോയിൽ ഞാൻ കണ്ട രൂപം നേരിട്ട് കാണാൻ ഭഗവാൻ ഇന്ന് nirmalyam സമയത്ത് കാണിച്ചു തന്നപ്പോൾ തന്നെ ശരിക്കും ഭഗവാനോട് ആ ഒരു എന്തോ ഒരു പ്രത്യേക എന്തോ സ്നേഹമാണോ, നമുക്ക് ഭക്തിയാണോ പ്രാർത്ഥനയാണോ എന്തെന്നറിയത്തില്ല. അത്രയും മനോഹരമായിട്ട് എനിക്ക് ആ ഒരു ആ nirmalyam കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് പിന്നെ അങ്ങ് അടുത്തോട്ട് ചെന്ന് ശരിക്ക് നെയ്വിളക്കുകളെല്ലാം ഇങ്ങനെ ചാടി ചേർത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് വരുന്നൊരു മൂന്ന് തട്ടിൻ്റെ വിളക്ക് ഞാനിങ്ങനെ ഓരോന്നായിട്ട് എണ്ണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വിളക്കിൽ നിന്നെല്ലാം വരുന്ന ആ പ്രകാശ, ആ ദീപപ്രഭയിൽ ഭഗവാന്റെ ആ ഒരു ചൈതന്യം, ആ ഒരു ശോഭ ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേഗം ഞാനൊരു തുളസിമാല മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ബാക്കിൽ വരുന്ന സമയത്ത് അനന്തപത്മനാഭസ്വാമി കിടക്കുന്നതിൻ്റെ സൈഡിലൊരു ഭാഗത്തൊരു കൃഷ്ണൻ നിൽപ്പുണ്ട്. അതിൽ ഞാൻ എപ്പോഴും എനിക്ക് ഞാനും ആ കണ്ണനും തമ്മിൽ കുറച്ച് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ മാല കൊണ്ടുപോയി ആദ്യം ഒരു മാലയും കൂടെ കരുതിയിരുന്നു. അത് ഞാൻ പണ്ടാര ഭഗവാന്റെ അവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ മുന്നിലുള്ള അവിടെ പൂക്കളൊന്നും ഇല്ലായിരുന്നു ഭഗവാനിൽ. അപ്പം അതും എനിക്ക് ചാർത്താൻ പറ്റി. രണ്ടാമത് ഉള്ളിൽ കയറി nirmalyam കണ്ടു കഴിഞ്ഞിട്ട് ഓടി ഞാൻ ഓടി ചെന്നിട്ട് ആ ഫസ്റ്റിൽ എനിക്ക് ഇടണമെന്നുള്ളൊരാഗ്രഹമാണ്. അപ്പോൾ ഞാൻ തന്നെ ആ മാല കൊണ്ടുവന്ന് ആ ഭഗവാനെ ചാർത്തി പാദത്തിൽ ഒക്കെ തൊഴുത് നമസ്കാരം ഒരു ഉമ്മയൊക്കെ പോലെ കൊടുത്ത് കണ്ണിനെല്ലാം നന്ദിയൊക്കെ പറഞ്ഞ് ഇത്രയും ഇതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു തന്നല്ലോ, അതും nirmalyam ഇത്രയും മുന്നിൽ വന്ന് നിന്ന് എനിക്ക് കാണാൻ സാധിച്ചു തന്നല്ലോ. ശരിക്കും ഞാനായിരുന്നു മുന്നിൽ നിന്ന്, എൻ്റെ കൂടെ സൈഡിൽ മറ്റാരും തന്നെ ആ സമയത്തുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത്രയും എനിക്ക് ഭഗവാനോട് ആ ഒരു സ്നേഹം തോന്നി. അതും ഇപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിന് മുന്നേ ഏകാദശിക്ക് വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പം അതിൻ്റെ അടുത്ത മൂന്നാമത്തെ ദിവസം പിന്നെയും എനിക്ക് വന്ന് ആ ഭഗവാനെ കാണാൻ ഭഗവാൻ ആ ഒരു അനുഗ്രഹം തന്നതിനും ആ ദർശനം തന്നതിനും കോടി കോടി നന്ദി പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് പിന്നെ ഓടി വന്ന് മുകളിൽ കയറി നിൽക്കാനുള്ള ഭാഗ്യം കൂടി തന്നു. മുകളിൽ നിന്ന് ശരിക്കും ചെന്നപ്പോഴും ആ കളഭം ആ ചന്ദനം ഭഗവാന്റെ നെഞ്ചിൽ നിന്ന് ഇങ്ങനെ എടുത്ത് തിരുമേനി ഇങ്ങനെ എടുത്ത് ഒരു മഞ്ഞ പട്ടിൽ ഇങ്ങനെ എടുത്ത് വെക്കുന്നതൊക്കെ ഇങ്ങനെ ശരിക്കും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കത് പെട്ടെന്നൊരു ആ ഒരു സന്തോഷം എല്ലാം കൊണ്ട് നമുക്ക് ഭക്തി കൊണ്ട് ഒരു അങ്ങനെ അങ്ങനെ നിന്ന് പോയി. എന്ത് പറയാൻ ഞങ്ങൾപ്പോൾ. അപ്പോൾ ഇങ്ങനെ കളഭം ഒരു മഞ്ഞ പട്ടിൽ മഞ്ഞ പട്ടോടെ വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ എടുത്തു അതിലിങ്ങനെ വെച്ച് ആ മഞ്ഞപ്പട്ടൊക്കെ പൊതിഞ്ഞ് മാറ്റിയതിന് ശേഷം പിന്നെ എണ്ണാഭിഷേകം അങ്ങനെ അത് കണ്ടു. അതിങ്ങനെ ഒഴിച്ചിങ്ങനെ ഭഗവാനിൽ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് എത്രയും ചേർന്ന് ഒഴിച്ച് വന്നു. ഒഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ വാകച്ചാർത്തായി. വാകച്ചാർത്ത് ഇങ്ങനെ ഫുള്ള് നിറഞ്ഞു വാകച്ചാർത്ത് ഇട്ടു. അപ്പോഴെല്ലാം ഭയങ്കരമായിട്ട് ഈ മണിയടിച്ച് എല്ലാവരും ഭഗവാനെ ഇങ്ങനെ വിളിക്കുന്നു, ഭഗവാനെ പ്രാർത്ഥനയൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും ആ നെയ്വിളക്കിൻ്റെയും ആ ഒരു പ്രകാശത്തിലെല്ലാം ഭഗവാന്റെ രൂപം നിറയെ കാണാൻ സാധിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ശംഖാഭിഷേകം. ആ ശംഖാഭിഷേകം ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മാറി മാറി ഇങ്ങനെ ഒഴിക്കുന്ന ആ ഒരു അഭിഷേകം ഫുള്ള് കാണാൻ കണ്ടു. ശംഖാഭിഷേകം ഇങ്ങനെ കാണാൻ സാധിച്ചു. ശംഖാഭിഷേകം കഴിഞ്ഞിട്ട് പിന്നെ ഒരു വലിയൊരു ഒരു കലശത്തിലാണ്, അതാണ് ലാസ്റ്റായിട്ട് പിന്നെ ഭഗവാനെ ഒഴിച്ച് അഭിഷേകം ചെയ്ത് കഴിഞ്ഞു. അപ്പം അത്രയും ആ ആ ലാസ്റ്റ് അവസാന നിമിഷത്തിൽ ഭയങ്കര ആ ഒരു മണി കഴിഞ്ഞ് ഭഗവാന്റെ ഭക്തർ ഇങ്ങനെ ഓടി വന്നിങ്ങനെ നോക്കി നോക്കി ഭഗവാനെയും പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി എല്ലാവരും ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും ഭാഗങ്ങൾ നിർമാല്യത്തിൻ്റെ ആയിട്ടുള്ള ആ ഫുള്ളിന്ന് കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ നിവേദ്യത്തിന് സമയമായെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് താഴെ ഇറങ്ങാൻ പറഞ്ഞു. താഴെ ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ എല്ലാം ഭഗവാന് അത്രയും ഒരു ഇത്രയും ഒരു ഭാഗ്യം തന്ന ഭഗവാനോട് ഒത്തിരി നന്ദി പറഞ്ഞു നമസ്കരിച്ചു. ഒത്തിരി പ്രാവശ്യം ഞാൻ അവിടെ നമസ്കരിച്ചു മുകളിൽ നിന്നിട്ട്. എന്നിട്ട് പിന്നെ താഴെ പോയിട്ട് പിന്നെ നേരത്തെ ഫസ്റ്റ് ഇങ്ങോട്ട് മേളിൽ കയറി വരുന്നതിന് വേണ്ടി അത്രയും ബാക്കിൽ ganapathy ഭഗവാനെ ഒന്നും ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചില്ല. ഒന്ന് വേഗം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഓടി വരികയായിരുന്നു. പിന്നെ രണ്ടാമതും പോയി ശരിക്കും എല്ലാ ഭഗവാനെയും ganapathy ഭഗവാനെയും ഒക്കെ പ്രാർത്ഥിച്ചു. പിന്നെ ബാക്കിൽ ചെന്ന് നമസ്കരിച്ചു. പിന്നെയും അന്നേരത്ത് നേരത്തെ ആദ്യമായിട്ട് ഭഗവാനെ കൃഷ്ണനുണ്ട്, ഭഗവാനോട് ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയുന്നത് അവിടെ അവിടെ ചെന്ന് നിന്നിട്ട്. അപ്പോൾ ആ ഭഗവാനെ കണ്ടു, ഭഗവാനോട് ഒന്നും കൂടി പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഞാൻ ഇട്ട പൂവിൻ്റെ കുറച്ച് ഭാഗം ഇങ്ങനെ മാറിക്കിടന്നു. അതിനെയൊക്കെ കുറച്ച് ജോയിൻ ചെയ്യിപ്പിച്ചു ഒക്കെ കുറച്ചും കൂടിയൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും വരുമ്പം ഹനുമാൻ സ്വാമിക്ക് കുങ്കുമം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് പൊട്ടിച്ചിട്ട് ഭഗവാൻ ഹനുമാൻ സ്വാമിക്കും ആ കുങ്കുമാഭിഷേകം ഞാൻ തന്നെ ഇങ്ങനെ ഇടാനായിട്ട് എനിക്കെപ്പോഴും ആഗ്രഹമാണ്. ഞാനിവിടെ വരുന്ന ദിവസം എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ കുങ്കുമം മേടിച്ച് കൊണ്ടുവന്ന് ഹനുമാൻ സ്വാമിക്കിടും. തൊട്ടടുത്ത് രാധാകൃഷ്ണൻ കൃഷ്ണൻ രാധ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ ഇട്ട് കൊടുത്തു. അതൊക്കെ തൊഴുതു. എന്നിട്ട് അവിടെ നിന്ന് തന്നെ പിന്നെയും നമസ്കരിച്ചു. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇത്രയും ആ ഭഗവാന്റെ ആയിട്ടുള്ള ദർശനം ഫുള്ള് ഭഗവാൻ തന്നതിനും ആ ഒരു രൂപമെല്ലാം ഇന്ന് ശരിക്കും ഇപ്പം ഗുരുവായൂരപ്പൻ്റെ രൂപമാണെങ്കിലും എല്ലാം ഫുള്ള് കണ്ടല്ലോ. അതെല്ലാം കാണാനായിട്ട് ഒക്കെ ഭഗവാൻ സാധിച്ചു തന്ന ഇന്നത്തെ ഈ ഒരു അനുഗ്രഹമൊക്കെ ഒത്തിരി നന്ദിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി പുറത്തിറങ്ങി അതിന് മുമ്പ് പിന്നെ പ്രദക്ഷിണം വെച്ചു, അടിപ്രദക്ഷിണം വെച്ചു. അപ്പോഴൊക്കെ നല്ല തിരക്ക് പിൻ കൂടിക്കൂടി വരുന്നു. അവിടെ നിന്നും nirmalyam സമയത്തും അവിടെ നിൽക്കുന്ന മാനേജരാണെങ്കിലും മറ്റ് സ്റ്റാഫ് എല്ലാവരും പറയുന്നുണ്ട് ഇന്ന് തിരക്ക് കൂടുതലാണ്, എല്ലാവരും നീങ്ങൂ നീങ്ങൂ നീങ്ങിക്കോളൂ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്രയും തിരക്കിന്ന് ഉണ്ട് ഇവിടെ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അടിപ്രദക്ഷിണമൊക്കെ വെച്ച് ഭഗവാനെ ശരിക്കും പ്രദക്ഷിണം വെച്ച് ഫ്രണ്ടിൽ കൊടിമരത്തിൻ്റെ അവിടെ വന്ന് ഞാൻ നമസ്കരിക്കാറുണ്ട്. അവിടെ നമസ്കരിച്ചു. എന്നിട്ട് പ്രദക്ഷിണമൊക്കെ വെച്ച് ദേവിയുടെ അവിടത്തേക്ക് ഞാൻ കുങ്കുമം മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുമൊക്കെ വെച്ച് കൊടുത്തു. ദേവീനെയും കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പക്ഷേ ലാസ്റ്റിൽ അവസാനമാണ് ganapathy ഭഗവാനെ തേങ്ങ അടിക്കാൻ വേണ്ടി പോയത്. ശരിക്കും nirmalyamത്തിന് വിളിക്കുന്ന ആ ടൈം ആയതുകൊണ്ട് പുറത്ത് തേങ്ങ അടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ വന്ന് തേങ്ങ എന്നിട്ട് പിന്നെ ഇറങ്ങിയിട്ട് തേങ്ങ അടിച്ചു. തേങ്ങ അടിച്ചതിന് ശേഷം പിന്നെ ഒരു കുളപ്രദക്ഷിണമൊക്കെ വെച്ചു. അപ്പോൾ എന്നിട്ട് ബാക്കിലത്തെ ഒരു ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത് ഇന്നത്തെ nirmalyam എന്ന് പറഞ്ഞ് ഞാൻ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ടതും ആ ഒരു ഫോട്ടോയാണ്. ഞാൻ കുളപ്രദക്ഷിണം വയ്ക്കാൻ പോയ സമയത്തായിരുന്നു മൊബൈലെടുത്തിട്ട് വന്നിട്ട് ആ ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ട് എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തതും. പിന്നെ കുളപ്രദക്ഷിണം എല്ലാം വെച്ചിട്ട് വന്നു. പിന്നെ മറ്റ് ഏറ്റവും ഫ്രണ്ടിൽ വന്ന് നമ്മുടെ ദീപസ്തംഭത്തിൻ്റെ അവിടെ വന്നിട്ട് ഒന്ന് ഒന്നും കൂടി പ്രാർത്ഥിച്ചു. ഭഗവാൻ അങ്ങനെ നല്ല എന്നൊരു ഐശ്വര്യമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഉള്ള രൂപത്തിലിരിക്കുകയും ചെയ്തു. അത്രയും എനിക്കും കാണാനും ആ ഒരു ഭാഗ്യവും ഭഗവാൻ തന്നതിന് ഞാൻ കോടി കോടി നന്ദി പറഞ്ഞു. അവിടെ നമസ്കരിച്ചിട്ട് പിന്നെ പോയി ഞാൻ പാലൊക്കെ കുടിച്ചു. എന്നിട്ടാണ് പിന്നെ ഞങ്ങളിങ്ങോട്ട് പുറത്തോട്ടൊക്കെ വന്നത്. അപ്പോൾ ഇന്നത്തെ nirmalyam ത്തിൻ്റെ ആയിട്ടുള്ള പൂർണ്ണ പൂർണ്ണ രൂപമെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഭഗവാൻ ഇന്നിപ്പോൾ അത്രയും ഒരു അവസരം, അതുപോലെ ഏകാദശിക്ക് നല്ലതായിട്ടായിരുന്നു ഏകാദശി ദിവസം തന്നത്. ഇപ്പോൾ ഈ ഇത്രയും ഈ ഭാഗ്യം തന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുന്നേ ഞാനിവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പോഴും ശരിക്കും പറഞ്ഞാൽ ചുറ്റുവിളക്കൊക്കെ വെക്കാൻ പറ്റിയപ്പോഴും ചുറ്റുവിളക്കിൻ്റെ ഭംഗിയെന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു പ്രത്യേക ഭംഗിയായിരുന്നു അന്ന്. ശരിക്കും ഏകാദശിയുടെ അന്നെന്ന് പറയുമ്പം നമ്മുടെ പുഷ്പാലങ്കാരം ഫുള്ള് ആ ചുറ്റമ്പലം ഫുള്ള് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും ഭാഗത്ത് ഈ പുഷ്പാലങ്കാരത്തിൽ കൂടി വരുന്ന ആ ഒരു, ഞാനന്നത് പറയാൻ വിട്ടുപോയിരുന്നതായിരുന്നു. ശരിക്കും ചുറ്റുവിളക്ക് സമയത്ത് ആ ദീപങ്ങൾ ഇങ്ങനെ തിളങ്ങി ഭയങ്കര പ്രകാശമായിട്ട് നിൽക്കുന്ന സമയമെന്ന് പറയുമ്പം ഈ പുഷ്പാലങ്കാരത്തിൽ കൂടി നമ്മൾ കാണുന്നതായിരുന്നു. അപ്പം അത്രയും മനോഹരമായിട്ട് തന്നെയായിരുന്നു ഏകാദശി ദിവസത്തിലും എനിക്ക് കാണാൻ സാധിച്ചത്. ഏകാദശി ദിവസം ശരിക്കും ഒരു ഭജന പോലെ ഞാൻ ഫുള്ള് ഇപ്പം വെള്ളമോ ഒന്നും കുടിക്കാണ്ട് തന്നെ ഫുള്ളായിട്ടവിടെ ഇരുന്ന് അത്രയും എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്താറ് ഇരുപത്തെട്ട് മണിക്കൂർ കൂടുതൽ ഞാൻ ഇരുന്നിട്ടുണ്ടാവും അന്ന്. അപ്പം അന്നത്തെ ദിവസം എനിക്ക് വളരെ ഇഷ് സന്തോഷമായി. പ്രാർത്ഥനയായിരുന്നു എനിക്ക് കൂടുതലും. ഫുള്ള് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇരിക്കാൻ ശ്രമിച്ചതും. അപ്പം അന്ന് എനിക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഒത്തിരി ഭഗവാന്റെ വിശേഷങ്ങളൊക്കെ എനിക്കന്ന് കാണാനും ഭഗവാനെ കാണാനും ഒക്കെ അത് സാധിച്ചു തന്നു.
ശരിക്കും അന്നൊരു പ്രത്യേക ഒരു ദിവസമായിട്ട് തന്നെ എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ളത്, ഈ EKADASHI ദിവസം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷങ്ങൾ തന്ന ദിവസങ്ങളാണ് ഈ EKADASHI ദിവസം എന്ന് പറയുമ്പോൾ. ഇവിടത്തേക്കൊരു പ്രത്യേക ദിവസം എന്ന് പറയും പോലെ തന്നെ എനിക്കും എൻ്റെ ജീവിതത്തിലും എൻ്റെ ഫാമിലിയിലുമൊക്കെ പ്രത്യേകതകൾ തന്നിട്ടുള്ള ദിവസം ആണ്. ഇപ്പോൾ രണ്ട് വർഷത്തിന് മുന്നാണെങ്കിൽ പോലും എനിക്കൊരു വലിയ പ്രത്യേകതകളൊക്കെ സന്തോഷവും ഒക്കെ തന്നിട്ടുള്ള ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് EKADASHI നല്ലതായിരുന്നു. ഇന്നത്തെ ദീപ ഈ nirmalyam വളരെ സന്തോഷത്തോടെ ഭഗവാന്റെ ഒരു അനുഗ്രഹവും ആ ഒരു രൂപമൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമാണ്. അപ്പം നമ്മുടെ ഭക്തർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ട്. എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ പറയാറുണ്ട് പ്രാർത്ഥിക്കണമെന്ന്. എല്ലാവർക്കും വേണ്ടി ഇന്നും രണ്ട് മൂന്ന് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും അവർക്കും നമ്മുടെ ഫാമിലിയിലുള്ള ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും തന്നെ എല്ലാ വിഷമങ്ങളെല്ലാം മാറി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ.